നമസ്കാരം, കിളിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീട്ടിൽ തന്നെ എങ്ങനെ അലോവേര ജെല്ല് ഉണ്ടാക്കിയെടുക്കാമെന്ന് കാണാം. നമ്മുടെ വീട്ടിലൊരു ചെടി വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് അത് ഒരുപാട് ഉപയോഗങ്ങളുള്ളതാണ്. ഫ്രഷ് ആയിട്ടുള്ള അലോവേര യൂസ് ചെയ്യാണ് എപ്പോഴും നല്ലത്. അലോവേരയിൽ നിന്ന് ഞാനൊരു 2 തണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനൊരു മഞ്ഞ കളറിലൊരു ലിക്വിഡ് ഉണ്ടാവും. അത് പലർക്കും ചൊറിച്ചിൽ പോലെ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതിങ്ങനെ കുത്തനെ നിർത്തി വെക്കണം. ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. അപ്പോൾ അതിൻ്റെ അറ്റത്തുനിന്ന് ഒരു മഞ്ഞ കളറിലെ ലിക്വിഡ് പുറത്തേക്ക് വരും. അതാണ് നമുക്ക് ചൊറിച്ചിലുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ കടഭാഗം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ കുത്തനെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ മഞ്ഞ ലിക്വിഡൊക്കെ പുറത്തേക്ക് വന്നോളും. അതിനുശേഷം നമ്മളത് കഴുകിയെടുക്കുക. ഇനി നമുക്കിതിൻ്റെ രണ്ട് സൈഡിലുള്ള മുള്ള് പോലുള്ള ഭാഗമുണ്ട്, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഒരു കത്തി വെച്ചിട്ട് ഇതിൻ്റെ മുകളിലുള്ള തൊലി ഇങ്ങനെ ചെത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഇതിൽ നിന്ന് ഈ പൾപ്പ് മാറ്റിയെടുക്കാൻ സാധിക്കും. ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇതിൻ്റെ പൾപ്പൊക്കെ കിട്ടും. ഞാനിപ്പോൾ ഇതെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 തണ്ട് തുളസിയുടെ ഇല ഇട്ടിട്ടുണ്ട്. ഒരു തണ്ട് ആര്യവേപ്പിൻ്റെ ഇല കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്റ്റെയിനർ വെച്ചിട്ട് അരിച്ചെടുക്കാം. തുളസിയുടെ ഇലയും ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ ഞാൻ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ജെല്ലിൻ്റെ കളറ് കിട്ടാൻ വേണ്ടി ചേർത്താണ്. പിന്നെ നമ്മൾ മുടിയിലും സ്കിന്നിലൊക്കെ ഉപയോഗിക്കുന്ന വെച്ചാൽ അത് നല്ലതാണ്. അതുകൊണ്ട് ചേർത്തു എന്നേ ഉള്ളൂ. സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം. ഇത് നമ്മൾ അടിച്ചെടുത്ത ജ്യൂസ് അരിച്ചെടുത്തതാണ്. ഇതിങ്ങനെ തന്നെ നമ്മൾ ഐസ് ട്രേയിൽ വെച്ചിട്ട് ക്യൂബ്സായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെല്ലിൻ്റെ ടെക്സ്ചറിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ജെലാറ്റിൻ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ ജെലാറ്റിൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായി ഇളക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വെക്കാം. ജെല്ലി ടെക്സ്ചർ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ 2 വിറ്റാമിൻ ഇയുടെ ടാബ്ലറ്റ് പൊട്ടിച്ചിടുന്നുണ്ട്. 2-3 മണിക്കൂറിൻ്റെ ഉള്ളിൽ സെറ്റായി കിട്ടും. നമ്മുടെ അലോവേര ജെല്ല് തയ്യാറാണ്. ഫ്രഷായിട്ടുള്ള അലോവേര കിട്ടുകയാണെങ്കിൽ അത് തന്നെയാണ് വളരെ നല്ലത്. സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി മാത്രം നമ്മളിങ്ങനെ ചെയ്താൽ മതി. എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.